നിയുക്ത ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് അഴിമതിക്കുരുക്കിൽ. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പി എം അജയ് പദ്ധതിയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയാണ് ജയതിലകിനെതിരെ പരാതി. ഇക്കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി.
കേന്ദ്ര ഫണ്ട് വിനിയോഗം നടത്തിയ I A S ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിനാൽ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ നേരിട്ടുള്ള അധികാരപരിധിയിൽ വരില്ല. ഇതേ തുടർന്നാണ് കൊല്ലം സ്വദേശി ജെ ബെൻസി സമർപ്പിച്ച പരാതി തുടർ നടപടിക്കായി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയത്. ഡോക്ടർ എ ജയതിലക്, ഗോപാലകൃഷ്ണൻ എന്നീ I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സംഘം എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയെന്നാണ് പരാതി. പി എം അജയ് പദ്ധതിയുടെ കീഴിലുള്ള പണം വ്യാജമായ പരിശീലന പദ്ധതികൾ, കൃത്രിമമായ രേഖകൾ, ബിനാമി സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ ദുരുപയോഗം ചെയ്തു എന്നതും പരാതിയിൽ ആരോപിക്കുന്നു. മത്സരാധിഷ്ഠിത ടെൻഡർ നടത്താതെ ഏവിയേഷൻ ലോജിസ്റ്റിക്കുമായി ബന്ധപ്പെട്ട കരാറ് സ്വകാര്യ കമ്പനിക്ക് നൽകിയതിലും വിവരാവകാശ രേഖയിൽ പരാതിക്കാരൻ സി വി സിക്ക് കൈമാറിയിട്ടുണ്ട്. പദ്ധതിയുടെ കീഴിൽ നൽകിയ പരിശീലനത്തിന്റെ ഗുണനിലവാരം സംബന്ധിച്ചും പരാതികളുണ്ട്. ജനം, തിരുവനന്തപുരം.